ജയിൽ ടാസ്ക് അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ലൈവിൽ അവസാനിച്ചു. നാലു പേരെയാണ് ജയിലിലേക്ക് പോകുവാൻ വേണ്ടി തിരഞ്ഞെടുത്തത്. എന്നാൽ ബിഗ് ബോസ് ഈ നാല് പേർക്കിടയിൽ നിന്നും രണ്ടു പേരെ തിരഞ്ഞെടുക്കുവാൻ വേണ്ടിയുള്ള ടാസ്ക്കാണ് നടത്തിയത്. ഈ രണ്ടു പേരടങ്ങുന്ന ഓരോ ടീമുകളായിട്ടാണ് അവിടെ തെരഞ്ഞെടുപ്പ് നടത്തിയത്. ഗബ്രിയും ജിന്റോയും ഒരു ടീമിലും അഭിഷേകും സിജോയും എതിർ ടീമായിട്ടും അങ്ങനെ രണ്ട് ടീം വെച്ചുകൊണ്ടുള്ള ടാസ്ക് നടന്നു. വളരെ രസകരമായൊരു ടാസ്ക്കാണ് നടന്നത്. ഒരു ടീമിലുള്ള രണ്ടു പേർ അവർ രണ്ട് അറ്റങ്ങളിൽ നിൽക്കുക, അതിനോട് ചേർന്ന് ഇപ്പുറത്തെ സൈഡിലും രണ്ടറ്റങ്ങളിലായി ആ ടീമിലെയും രണ്ടാൾക്കാർ നിൽക്കുക. ഒരു നൂൽപ്പാലം ഇവരുടെ രണ്ടുപേരുടെയും ഇടയിൽ കൂടി വലിച്ചിട്ടുണ്ടാവും. ഈ നൂൽപ്പാലത്തിന് മുകളിൽ ഓരോരോ ബ്രഷാണ് വെച്ചിരിക്കുന്നത്. ആ ബ്രഷ് വളരെ ശ്രദ്ധയോടുകൂടി താഴെ പോകാതെ അതിൽ കൂടി ഊർന്ന് താഴേക്ക് വന്ന് വന്ന് ഒടുവിൽ കൃത്യമായി സെൻറ്ററിലെത്തുമ്പോൾ അവിടെ ഒരു ടേബിളിൽ ഗ്ലാസ് വെച്ചിട്ടുണ്ട്. ആ ഗ്ലാസ്സിനുള്ളിലേക്ക് ഈ ബ്രഷുകൾ വന്ന് വീഴണം. അത് വളരെ ആയാസകരമായിട്ടേ ചെയ്യാൻ കഴിയുകയുള്ളൂ. അങ്ങനെയുള്ള ടാസ്ക് ആയിരുന്നു. ആ ടാസ്കിൽ ജിന്റോയും ഗബ്രിയും വിജയിച്ചിരിക്കുകയാണ്. ഗബ്രി വളരെ ബ്രില്യൻ്റ് ആയിട്ടാണ് ആ ഗെയിം കളിച്ചത്. അഭിഷേകും സിജോയും പരാജയപ്പെട്ടു. അവർ ഈ ആഴ്ച അതുകൊണ്ട് ജയിലിലേക്ക് പോകുവാൻ നിയോഗിക്കപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും വീട്ടുകാർക്ക് വളരെ സങ്കടമായിട്ടുണ്ട്. കാരണം ഗബ്രിയും ജിന്റോയും ജയിലിൽ പോകുന്നത് കാണാൻ വേണ്ടിയായിരുന്നു എല്ലാവരും കൊതിയോടുകൂടി കാത്തിരുന്നത്. പക്ഷേ ആ ശ്രമത്തെ വളരെ വിദഗ്ധമായിട്ട് ഗബ്രി മലർത്തിയടിച്ചു. അവർ രക്ഷപ്പെട്ടിരിക്കുകയാണ്. സിജോയും അഭിഷേകും ജയിലിലേക്ക് പോവുകയാണ്. എന്തായാലും ഇവിടെ അഭിഷേക് ജയിലിൽ തീർച്ചയായിട്ടും വരണം എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. കാരണം അദ്ദേഹം ഒട്ടും ആക്റ്റീവ് അല്ലാതെ അവിടെ നിൽക്കുന്നൊരു വ്യക്തിയാണ്. പിന്നെ സിജോയും കൂടെ പോയിരിക്കുകയാണ്. രണ്ടുപേരും കൂടി ജയിലിൽ പോയി വരുന്ന ദിവസങ്ങളിൽ എങ്ങനെയൊക്കെ ഗെയിം ചേഞ്ച് ചെയ്ത് മുൻപോട്ട് പോകണം എന്നുള്ളതിനെക്കുറിച്ച് പ്ലാൻ ചെയ്ത് കാര്യങ്ങൾ തീരുമാനിക്കട്ടെ. രണ്ടുപേരും സുഖമായിട്ട്.